അപ്പോൾ ഇവരെയൊക്കെ അറസ്റ്റ് ചെയ്യുന്നതും ഇതിൻ്റെ ഭാഗമാണെന്ന് സതീശേട്ടൻ നിലപാടെടുക്കുമെന്നാണ് ചോദ്യം.
എന്നല്ലല്ലോ ഞാൻ പറഞ്ഞത്.
അതെന്താ അങ്ങനെ പറഞ്ഞാൽ?
അല്ല, പിണറായി അറസ്റ്റ് ചെയ്തിട്ട് അപ്പോഴല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് നോക്കാം.
പക്ഷേ ദില്ലി മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്തത് ശരിയല്ല എന്നല്ലേ സതീശേട്ടൻ നേരത്തെ പറഞ്ഞത്?
ഇത് രണ്ടും കൂടി അങ്ങ് മിക്സ് ചെയ്യല്ലേ? ഇത് രണ്ട് രണ്ടാണ്.
ഇമാതിരി ഫൈറ്റാണ് നിങ്ങൾ BJPക്കെതിരെ നടത്തുന്നത്.
ഞങ്ങൾ നിങ്ങൾക്കറിയാലോ, ദേശീയ തലത്തിൽ RSS fight ചെയ്യാണ്.
അല്ലെങ്കിലും അവരെയൊന്നും ഒന്നിനും കൊള്ളൂലാന്ന് CPM എന്നൊക്കെ പറഞ്ഞിട്ട്.
നിങ്ങൾ ഈ 10-15 സീറ്റിൽ മത്സരിച്ചിട്ടാണ് ഈ CPM Narendra Modi സർക്കാരിനെതിരായിട്ട് ഫൈറ്റ് ചെയ്യാൻ പോകുന്നത്.
നമസ്കാരം. രാജ്യത്ത് എന്ത് സംഭവിച്ചാലും സൂര്യക്കേട് നമ്മളെ സതീശേട്ടനാണ് എന്ന് പൊതുവെ ഒരു ചൊല്ലുണ്ട്. ദേശീയ തലത്തിലെ ഓരോ സംഭവത്തിൻ്റെയും നിലപാട് അവർ പ്രഖ്യാപിച്ചാൽ, ഹൈക്കമാൻഡ് പ്രഖ്യാപിച്ചാൽ, ഇവിടെ വരുമ്പം കേരളത്തിലെ കോൺഗ്രസ്സുകാർക്ക് വേറെ നിലപാടെടുക്കേണ്ടി വരുന്ന ധർമ്മ സങ്കടമാണ്. സതീശേട്ടനാണെങ്കിൽ അക്കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്ന, കഠിനമായി പ്രയത്നിക്കുന്ന, അത്യധ്വാനം ചെയ്യുന്ന ഒരു നേതാവുമാണ്. പണ്ട് മുതലേ കേന്ദ്ര അന്വേഷണ ഏജൻസി വന്നിട്ട് കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രിമാരെ ഇത് അറസ്റ്റ് ചെയ്യാൻ പോകും, ED raid ചെയ്യും, അവർ BJPയിൽ പോകും, അല്ലാത്തവർ ജയിലിലാവും, ഇങ്ങനെ ആകപ്പാടെ കുഴപ്പമാണ്. രാഹുൽ ഗാന്ധിനെ ചോദ്യം ചെയ്യും, സോണിയാഗാന്ധിനെ ചോദ്യം ചെയ്യും, ഇതിനൊക്കെ മറുപടി പറയേണ്ടത് സതീശേട്ടനാണ്. അപ്പോൾ സതീശേട്ടൻ എന്ത് ചെയ്യും? അതിനെതിരെ പ്രതിഷേധിക്കണം, സമരം ചെയ്യണം. സതീശേട്ടൻ ആരും കാണാണ്ട് സമരം ചെയ്യും. എന്താ സംഭവം എന്നറിയാം? കേരളത്തിൽ pinarayi vijayan നും സർക്കാരിനുമെതിരെ EDനെയും CBIനെയും സകല അന്വേഷണ ഏജൻസികളെയും നമ്മൾ വിളിച്ചു വരുത്തിയിട്ട് ഇവിടെ അന്വേഷിപ്പിക്കും. എന്നിട്ട് അറസ്റ്റ് ചെയ്യുക, അറസ്റ്റ് ചെയ്യുമെന്ന് പറയും. ഇവരാണെങ്കിൽ അറസ്റ്റും ചെയ്യൂല. ഇത് രണ്ടും ഇരട്ട താപ്പല്ലേ എന്നൊക്കെ പറഞ്ഞ് ചില മാധ്യമ പ്രവർത്തകരും ചോദ്യങ്ങളും ചോദിക്കും. ഇതേ ധർമ്മസങ്കടമാണ് ഇന്ന് സതീശേട്ടനും കൂട്ടരും അനുഭവിച്ച് കൊണ്ടിരിക്കുന്നത്. അരവിന്ദ് കെജ്രിവാളിനെ ഡൽഹിയിൽ ED arrest ചെയ്തു. അപ്പോൾ ഇതിൽ കഠിനമായി ഞങ്ങൾ പ്രതിഷേധിക്കുന്നു എന്നാണ് ആദ്യം സതീശേട്ടൻ പ്രഖ്യാപിച്ചത്.
തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ച ഈ ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം ഒരു മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്യപ്പെടുന്നത് വളരെ വിചിത്രമായ ഒരു കാര്യമാണ്.
കെജ്രിവാളിൻ്റെ അറസ്റ്റ് മാത്രമല്ലെന്നേ, കോൺഗ്രസിൻ്റെ അക്കൗണ്ടുകളൊക്കെ പൂട്ടിച്ചു കളഞ്ഞെന്ന് ED, IT എന്നെല്ലാം പറഞ്ഞ് കുറേ അന്വേഷണ ഏജൻസികൾ വന്നിട്ട് അക്കൗണ്ടുകൾ പൂട്ടിച്ചു കളഞ്ഞ് അതിനെതിരെയും പ്രതിഷേധിക്കണ്ടേ സതീശേട്ടൻ? കൊടുക്കുക, അതും പ്രതിഷേധിച്ചു.
കോൺഗ്രസിന്റെ ഫണ്ട് മുഴുവൻ മരവിപ്പിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് പ്രവർത്തിക്കാൻ കഴിയാത്ത തരത്തിൽ നാല് കൈയും കാലും കെട്ടിയിടുക എന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനം.
എന്തൊരവസ്ഥയാണ്! അടിയന്തരാവസ്ഥ കാലത്ത് പോലും നമ്മളിങ്ങനെ കണ്ടിട്ടില്ല, ശരിക്കും കണ്ടിട്ടില്ല. ഇതിപ്പോൾ കോൺഗ്രസ്സുകാരെ സംബന്ധിച്ച് ഡബിൾ അടിയന്തരാവസ്ഥ തിരിച്ചടിച്ച അവസ്ഥയാണ്. കോൺഗ്രസ് പ്രതിഷേധിക്കണ്ടേ, പ്രതികരിക്കണ്ടേ? കാരണം അവരുടെ അക്കൗണ്ടുകൾ പൂട്ടുന്ന നമ്മുടെ aravindh kejrival, പണ്ട് നമ്മൾ കെജ്രിവാളിനെതിരെ സകല ഏജൻസികളെയും വെച്ച് കളിച്ചിട്ടുണ്ട്. കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുന്നു. ഈ രാജ്യം എങ്ങോട്ടാണ് സതീശേട്ട പോകുന്നത്?
നമ്മുടെ രാജ്യത്ത് ഏകാധിപത്യ ഫാസിസ്റ്റ് ഭരണകൂടം അവരുടെ അവസാന ഘട്ടത്തിൽ എന്നതുപോലെ അഴിഞ്ഞാടുന്ന കാര്യമാണ് ഇതിലൂടെ എല്ലാം വ്യക്തമാകുന്നത്.
ഓ, സതീശേട്ടൻ്റെ ഈ നിലപാട് കാണുമ്പോഴാണ് ഒരാശ്വാസം. സതീശേട്ടൻ ഉണ്ടല്ലോ ഇത്തരം കാര്യങ്ങൾ പ്രതിഷേധിക്കാൻ എന്ന് നമ്മൾ വിചാരിക്കും. നേരത്തെ തന്നെ അടുത്ത സമയത്താണ് ഹേമന്ത് സോറനെ അറസ്റ്റ് ചെയ്തത്. രാജിക്കത്ത് എഴുതി വാങ്ങിച്ചിട്ടാണ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത്. അരവിന്ദ് കെജ്രിവാളിനെ അതുപോലുമില്ല, മുഖ്യമന്ത്രിയോടെ അങ്ങ് കൊണ്ടുപോയിരിക്കുന്നത്, അറസ്റ്റ് ചെയ്തിരിക്കുകയാണ് ഈ കേന്ദ്രത്തിൻ്റെ അന്വേഷണ ഏജൻസി. ഇനിയിപ്പോൾ എന്തെല്ലാമാണ് വരാൻ പോകുന്നത്, കേരളത്തിൽ ഇനി എവിടെയൊക്കെ വരും? എന്തായാലും ഒരു കാര്യത്തിൽ സമാധാനമുണ്ട്, ഇതിനൊക്കെ പ്രതിഷേധിക്കാൻ സതീശേട്ടൻ ഉണ്ടല്ലോ എന്നുള്ളൊരു സമാധാനമുണ്ട്. കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ തോന്നിയാസത്തിനെതിരെ സതീശേട്ടൻ നിലപാടിൽ ഉറച്ചു നിൽക്കുമല്ലോ അല്ലേ സതീശേട്ടാ ഭാവിയിലും?
ഈ കെജ്രിവാളിനെ മുഖ്യമന്ത്രിയെല്ലാം അറസ്റ്റ് ചെയ്യാൻ തയ്യാറായ ഈ കേന്ദ്ര ഏജൻസി, എല്ലാ കേന്ദ്ര ഏജൻസികളും കേരളത്തിൽ വരുമ്പോ വളരെ സൈലന്റ് ആവുകയാണ്.
എന്തെന്നിപ്പാ സതീശേട്ടൻ പറയുന്നത്?
വളരെ മൃദു സമീപനമാണ് പിണറായി സർക്കാരിനോട് കാണിക്കുന്നത്.
pinarayi vijayan അറസ്റ്റ് ചെയ്യണമെന്നാണല്ലോ, അങ്ങനെയാണല്ലോ ഇപ്പം പറഞ്ഞത്. എന്തെന്ന് സതീശേട്ടൻ ഈ പറയുന്നത്?
കോൺഗ്രസിനെ ദുർബലപ്പെടുത്താൻ കോൺഗ്രസ് മുക്ത ഭാരതത്തിന് വേണ്ടി ശ്രമിക്കുന്ന BJP കേരളത്തിൽ പിണറായിയെ പിന്തുണയ്ക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
അതായത് കോൺഗ്രസ് മുക്ത ഭാരതത്തിനായി pinarayi vijayan BJP arrest ചെയ്യുന്നില്ല, അതാണ് സംഭവം അല്ലേ? അപ്പം കോൺഗ്രസ് ശക്ത ഭാരതത്തിനായി pinarayi vijayan അറസ്റ്റ് ചെയ്യണം എന്നാണല്ലോ പറയുന്നല്ലേ? പിണറായിനെ അറസ്റ്റ് ചെയ്യണമെന്നല്ലേ പറയുന്നത്? കേരള മുഖ്യമന്ത്രിനെ പിടിച്ചകത്തിടണം എന്നല്ലേ പറയുന്നത്?
അരവിന്ദ് കെജ്രിവാളിനെതിരെ വാളോങ്ങുന്ന കേന്ദ്ര ഏജൻസികൾ ഒക്കെ കേരളത്തിൽ വരുമ്പോൾ സൈലന്റായി മാറുകയാണ്.
കുറച്ച് മുമ്പേ പറഞ്ഞു സതീശേട്ടൻ, ദില്ലി മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്തതൊക്കെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഉപയോഗിച്ചിട്ടുള്ള സ്വേച്ഛാധിപത്യമാണ് എന്നൊക്കെ പറഞ്ഞിരുന്നില്ലേ?
aravindh kejrival ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന ആളാണ്. തെരഞ്ഞെടുപ്പിന്റെ ഈ കാലഘട്ടത്തിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കാനുള്ള തീരുമാനത്തിനെതിരായി ഐക്യ ജനാധിപത്യ മുന്നണി കേരളത്തിൽ ഉടനീളം അതിശക്തമായ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്താൻ ആഹ്വാനം ചെയ്തിട്ടുണ്ട്.
അതായത് EDയുടെ ഈ പരിപാടിയൊക്കെ, അന്വേഷണവും അറസ്റ്റും ഒക്കെ കേന്ദ്ര ഏജൻസികളൊക്കെ വെച്ച് BJP കളിക്കുന്ന ചില രാഷ്ട്രീയ കളികളാണ് അല്ലേ? അങ്ങനെ തന്നെയാണല്ലോ അതൊക്കെ. രണ്ടാമത്തേത് വരുമ്പോൾ കേരളത്തിൽ സകല ഏജൻസികളും പറന്നിറങ്ങി സകല സ്ഥലത്തും തുരന്ന് പോയിട്ടുണ്ടല്ലോ, പല തവണയായിട്ട് പോയിട്ടുണ്ടല്ലോ, ഇപ്പോഴും പല കിംവദന്തികളും കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇവരെയൊക്കെ അറസ്റ്റ് ചെയ്യുന്നതും ഇതിൻ്റെ ഭാഗമാണെന്ന് സതീശേട്ടൻ നിലപാടെടുക്കുമെന്നാണ് ചോദ്യം.
എന്നല്ലല്ലോ ഞാൻ പറഞ്ഞത്.
അതെന്താ അങ്ങനെ പറഞ്ഞാൽ മനസ്സിലാവുന്നില്ലല്ലോ പാ, മനസ്സിലാവുന്നില്ലല്ലോ സതീശേട്ടാ.
മുഖ്യമന്ത്രിക്കെതിരായിട്ടുള്ള ഫൈൻഡിംഗ് ഉണ്ടല്ലോ ഇൻകം ടാക്സിന്റെ ഇന്ററിം ബോർഡിന്റെ.
മുഖ്യമന്ത്രി, മുഖ്യമന്ത്രിയുടെ സ്റ്റാഫ്, മുഖ്യമന്ത്രിയുടെ കൂടെയുള്ള ആളുകൾ, മുഖ്യമന്ത്രിയുടെ മകള്, മുഖ്യമന്ത്രി, ഇങ്ങനെയൊക്കെ തന്നെയാണ് എല്ലായിടത്തും പോകുന്നൊരു പോക്ക്. കേരളത്തിലും അങ്ങനെയൊക്കെ തന്നെ വരണം എന്നാണ് സതീശേട്ടൻ പറയുന്നത് അല്ലേ?
ഇപ്പൊ SFIO അന്വേഷിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. വന്നപ്പോൾ അവർ കോടതിയിൽ പോയി, മുഖ്യമന്ത്രിയുടെ മകൾ കോടതിയിൽ പോയി. ആ കോടതി അത് തള്ളി. എന്നിട്ട് അവർക്കൊരു നോട്ടീസ് കൊടുത്ത് അവരുടെ ഒരു മൊഴിയെടുക്കാൻ എന്തുകൊണ്ട് തയ്യാറാവുന്നില്ല?
പക്ഷേ ദില്ലി മുഖ്യമന്ത്രി അറസ്റ്റ് ചെയ്തത് ശരിയല്ല എന്നല്ലേ സതീശേട്ടൻ നേരത്തെ പറഞ്ഞത്? അത് രണ്ടും അങ്ങനെ ചേരുമോ സതീശേട്ടാ?
ഇത് രണ്ടും കൂടെ അങ്ങ് മിക്സ് ചെയ്യല്ലേ? ഇത് രണ്ട് രണ്ടാണ്
അതായത് കേരളത്തിൻ്റെ പുറത്ത് കേന്ദ്ര അന്വേഷണ ഏജൻസി ചെയ്യുന്നതൊക്കെ തെറ്റ് അല്ലേ? ഇപ്പോൾ കോൺഗ്രസിൻ്റെ അക്കൗണ്ട് പൂട്ടിയതും അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതൊക്കെ തെറ്റ്. ഇപ്പുറത്ത് വാളയാറിൻ്റെ ഇപ്പുറത്ത് കേരളത്തിൽ ചെയ്യുന്നതും ചെയ്യാൻ പോകുന്നതൊക്കെ ഗംഭീരം. കേരളത്തിൽ എത്തിക്കഴിഞ്ഞാൽ അന്വേഷണ ഏജൻസികൾ പരിശുദ്ധ 22 ക്യാരറ്റ് ആവും. അങ്ങനെയാണ് സതീശേട്ടൻ പറയുന്നത് അല്ലേ?
എന്നല്ലല്ലോ പറഞ്ഞത്. അത് ജനറൽ സ്റ്റേറ്റ്മെന്റ് ആണ്, ജനറൽ സ്റ്റേറ്റ്മെന്റ് ആണ്.
അതായത് ED കോൺഗ്രസിൻ്റെ അക്കൗണ്ടൊക്കെ പൂട്ടിച്ച് നമ്മുടെ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റും ചെയ്തിട്ട് കേരളത്തിൽ വന്നിട്ട് pinarayi vijayan അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകണം. അങ്ങനെയാണ് സതീശേട്ടൻ പറയുന്നത്.
അവർ ED ഒരു സ്ഥലത്ത് പോകുന്നു. ED ഒരു സ്റ്റാറ്റ്യൂട്ടറി ആയിട്ടുള്ള ഒരു ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസി. ED പോകുന്നതിന് ആർക്കാ എതിർപ്പ്?
അതായത് അന്വേഷണ ഏജൻസികൾ കേരളത്തിൻ്റെ പുറത്ത് ഏതെങ്കിലും മുഖ്യമന്ത്രിനെ അറസ്റ്റ് ചെയ്താൽ കേന്ദ്ര BJP സർക്കാരിൻ്റെ ഫാസിസം, കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ pinarayi vijayan മുഖ്യമന്ത്രിനെ അറസ്റ്റ് ചെയ്താൽ BJP സർക്കാരിൻ്റെ ജനകീയ പ്രവർത്തനം, അതായത് അവരുടെ അന്വേഷണ ഏജൻസികളുടെ ജനകീയ പ്രവർത്തനം.
ലൈഫ് മിഷൻ കോഴ കേസ്, അതിൽ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന ശിവശങ്കർ ജയിലിൽ പോയി. ലൈഫ് മിഷന്റെ ചെയർമാൻ ആരാ? കോഴയാണ് നടന്നത്. ലൈഫ് മിഷന് വേണ്ടി വന്ന പണത്തിലെ 20 കോടി രൂപയിൽ 9.25 കോടി രൂപ കോഴ കൊടുത്തു കേസാണ്. ലൈഫ് മിഷന്റെ ചെയർമാൻ ആരാ? പിണറായി വിജയനാണ്.
അതെ, മനസ്സിലായി, ഇപ്പം മനസ്സിലായി. പിണറായി വിജയനെ ED വന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകണം.
അല്ലേ? ഞാൻ നിയമപരമായ രീതിയിൽ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അംഗീകരിക്കും.
മുഖ്യമന്ത്രി അല്ലെങ്കിൽ മുൻ മന്ത്രിമാർ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ മോള്, മൊത്തത്തിൽ CPM-ഉമായി ബന്ധപ്പെട്ട് ചില അറസ്റ്റുകൾക്കും അല്ലെങ്കിൽ നടപടികൾക്കും ഒക്കെ സാധ്യതയുണ്ടെന്നാണ് വാർത്തകൾ വരുന്നത്.
അല്ല, പിണറായി അറസ്റ്റ് ചെയ്തിട്ട് അപ്പോഴല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് നോക്കാം ഏത് കേസിൽ എന്ത് കാര്യത്തിലാണ് അറസ്റ്റ് ചെയ്യണം നോക്കട്ടെ.
ആ തൃശ്ശൂർ ED ഇന്നോ നാളെയോ വരുന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അപ്പം നിങ്ങൾക്ക് ലേശം ഒരു ആശ്വാസത്തിനുള്ള വകയുണ്ട് തൃശ്ശൂർ.
പിന്നെ അവരൊക്കെ ടെൻഷനിൽ നിൽക്കുകയാണേ. കാരണം ഇപ്പോ ED അവരെ വിളിപ്പിച്ചു, രേഖകളൊക്കെ കാണിച്ചു, അവരിപ്പോ അറസ്റ്റ് ചെയ്യുമെന്ന് വിചാരിച്ച് അറസ്റ്റ് ചെയ്തില്ല. രണ്ടാമത് വരാൻ പറഞ്ഞു, ടെൻഷനാക്കി അറസ്റ്റ് ചെയ്തില്ല. മൂന്നാമത് വരാൻ പറഞ്ഞു, ടെൻഷനാക്കി അറസ്റ്റ് ചെയ്തില്ല. ഇങ്ങനെ അവരുടെ പുറത്ത് സമ്മർദ്ദം ചെലുത്തി ഇങ്ങനെ നിർത്തിയേക്കാണ് തൃശ്ശൂർ ജില്ലയിലെ CPM നേതാക്കന്മാരാണ് പുറത്ത് ED വളരെ പ്ലാൻഡായിട്ട്.
മുഖ്യമന്ത്രി അങ്ങോട്ട് പോയി മുൻ മന്ത്രി AC മൊയ്തീനെയും മറ്റു പാർട്ടിക്കാരെയൊക്കെ കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നു. സതീശേട്ടന് ആ ഏരിയയിലെങ്ങാനും ആശ്വാസ വാർത്തകൾ ഉണ്ടാവും.
അല്ല, അത് അവർ ഭയങ്കര സമ്മർദ്ദത്തിലാണ് നിൽക്കുന്നത്. എപ്പോ വേണമെങ്കിലും അറസ്റ്റ് ചെയ്യപ്പെടാം, എന്ത് വേണമെങ്കിലും ചെയ്യാന്ന്. അപ്പൊ അവരെ ആശ്വസിപ്പിക്കാൻ പോയതായിരിക്കും മുഖ്യമന്ത്രി.
അല്ലപ്പാ, സതീശേട്ടന് സന്തോഷിക്കാൻ വകയുണ്ടെന്ന് തോന്നുന്നല്ലേ? BJPക്കെതിരെ ഫൈറ്റ് ചെയ്യുന്നെന്നും പറഞ്ഞിട്ട് നാട് നീളെ പ്രസംഗിച്ചുകൊണ്ട് നടക്കുന്നത് പിണറായിനെയും അല്ലെങ്കിൽ CPM നേതാക്കളെയൊക്കെ അറസ്റ്റ് ചെയ്യണം, ഏജൻസികൾ, നല്ല നല്ല ഏജൻസികൾ, കേന്ദ്ര അന്വേഷണ ഏജൻസികൾ വന്നിട്ട് ഈ ഗംഭീര സാമൂഹ്യ പ്രവർത്തനം നടത്തണം എന്നൊക്കെയാണല്ലോ പറയുന്നത്. ഇമാതിരി ഫൈറ്റാണ് നിങ്ങൾ BJPക്കെതിരെ നടത്തുന്നത്.
ഞങ്ങൾ നിങ്ങൾക്കറിയാലോ, ദേശീയ തലത്തിൽ RSS fight ചെയ്യാണ്.
സതീശേട്ടൻ്റെയും കൂട്ടരോട് ഫൈറ്റ് കണ്ടിട്ടേ എനിക്കെങ്ങനെ ആവേശം വരികയാണ്. ഇമാതിരി ഫൈറ്റ് ഭയങ്കരമായി നടത്തണം സതീശേട്ടാ, അല്ലെങ്കിലും അവരെയൊന്നും ഒന്നിനും കൊള്ളൂലാന്ന് CPM എന്നൊക്കെ പറഞ്ഞിട്ട്.
നിങ്ങൾ ഈ 10-ഓ 15-ഓ സീറ്റിൽ മത്സരിച്ചിട്ടാണ് ഈ CPM Narendra Modi സർക്കാരിനെതിരായിട്ട് ഫൈറ്റ് ചെയ്യാൻ പോകുന്നത്.
സതീശേട്ടൻ ഇങ്ങനെയൊക്കെ പറയുമെങ്കിലും കേന്ദ്രത്തിനെതിരെ, കേരളത്തെ കുഴപ്പത്തിലാക്കിയ നടപടിക്കെതിരെ സമരം ചെയ്യാൻ അവരെ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. കേന്ദ്രത്തിലൊക്കെ പോയി സമരമൊക്കെ ചെയ്തിട്ടേ ദേശീയ തലത്തിൽ വലിയ വാർത്തയൊക്കെ ആയി. കെജ്രിവാളിനെ വരെ അണിനിരത്തിയല്ലേ കേന്ദ്രത്തിനെതിരെ സമരം ചെയ്തത്.
അവരെ ഏത് പിന്തുണ കൊടുക്കാനാണ്? നിങ്ങൾ തമിഴ്നാട്ടിൽ മത്സരിക്കുന്ന രണ്ടുപേര് മത്സരിക്കുന്നത്, അവർ രണ്ടുപേരും മാഹിപ്പോയി അറിയാം അല്ലെ? അവർ രാഹുൽ ഗാന്ധിയുടെ പടം വെച്ചിട്ടാണ് അവർ പോസ്റ്റർ അടിക്കുന്നത്, പാവങ്ങൾ.
അത് മാത്രമല്ലെന്ന് അവർ പറയുന്നത്, കഴിഞ്ഞ തവണ 19 ആൾ ഇവിടുന്ന് കോൺഗ്രസ്സുകാർ പോയിട്ട് എന്താക്കിയെന്നാ ചോദിക്കുന്നത്.
ആകെ അത്രയും പേര് മത്സരിക്കുന്നുണ്ട്. പിന്നെ രാജസ്ഥാനിൽ നമ്മൾ സീറ്റ് കൊടുത്തിട്ടുണ്ട്. ആകെ അത്രയും മത്സരിക്കുന്നുണ്ട്. അത് അവിടെ വരുമ്പോ അവർ നോക്കാം നമുക്ക്.